ജാക്സൺ ചുങ്കത്തിയ. നമ്മൾ മൂന്നാറിലെ ഒരു സ്ത്രീ വന്നിട്ട് അവർക്ക് യൂബർ ടാക്സി വിളിക്കാൻ പറ്റാതെ അവർ ലൈക്ക് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ പോസ്റ്റൊന്നും കാണാനില്ല, അതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കേരള സർക്കാരിന് ഒരു ചെറിയ നാണക്കേട് അതിലുണ്ട്, അതുകൊണ്ടാണ്. ഇവിടുത്തെ തമാശ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ ഹോം ടൗൺ അല്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോഴുള്ള നമ്മുടെ ഒരു വലിയ ടെൻഷനാണ് നമ്മുടെ സേഫ്റ്റി എന്ന് പറയുന്നത്. കാരണം ഈ ആൾക്കാരെ നമുക്കറിയില്ല, ഈ സ്ഥലങ്ങൾ നമുക്കറിയില്ല. പിന്നെ ഇവരെ റേറ്റുകളൊക്കെ പറയുന്നത് പലപ്പോഴും രണ്ടിരട്ടി മൂന്നിരട്ടിക്ക് റേറ്റ് പറയും. പ്രത്യേകിച്ച് ഇപ്പോൾ തൃശ്ശൂർ ടൗണിൽ വന്നിട്ട് നമ്മൾ ഓട്ടോറിക്ഷ വിളിക്കുകയാണ്. ഇപ്പം എൻ്റെ ഓഫീസ് MG റോഡിലാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഓട്ടോറിക്ഷ വിളിക്കണമെങ്കിൽ ഓട്ടോറിക്ഷക്കാർക്ക് വരാൻ ഇഷ്ടമല്ല. വലിയൊരു വലിയൊരു തമാശയാണ് കേട്ടോ. ഓട്ടോറിക്ഷക്കാർക്ക് വരാൻ ഇഷ്ടമല്ല. അവരവിടെ ചെന്നാൽ പറയും, നിങ്ങൾക്ക് ഇത് അവിടേക്കല്ല, നിങ്ങൾക്ക് ഓട്ടോറിക്ഷ വിളിക്കേണ്ട കാര്യം നടന്നു പോയാൽ പോരെ എന്ന് പറയും. എന്നാൽ നമ്മൾ റിട്ടേൺ ഓട്ടോറിക്ഷ വിളിച്ചാൽ ഇവർ അലമ്പുണ്ടാക്കാൻ വരും. ഇവരുടെ അടുത്ത് പോയി അനുവാദം മേടിച്ചിട്ട് നമ്മൾ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, വേറൊരു റിട്ടേൺ ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ നമ്മൾ യൂബർ ബുക്ക് ചെയ്താൽ യൂബർ എന്നൊരു പ്രശ്നം ഉണ്ടാക്കും. പ്രശ്നം ഇവരുടെ തീരണമെങ്കിൽ MG റോഡിലേക്കാണെന്നൊക്കെ നമ്മൾ ഇവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യണം. നമ്മൾ ജനാധിപത്യ രാജ്യത്താണ്, സ്വാതന്ത്ര്യമുണ്ട്, സഞ്ചരിക്കാമെന്നൊക്കെ വിശ്വാസമുള്ള ഒരു രാജ്യത്താണ്. പക്ഷേ തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ, കാരണം തൃശ്ശൂർ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി 2 രൂപ കമ്മീഷണർക്ക് കപ്പം കൊടുത്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിക്കണേ. അങ്ങനെ പ്രീപെയ്ഡ് ഓട്ടോയ്ക്ക് മുഴുവൻ 2 രൂപ നമ്മൾ കൊടുത്താൽ മാത്രമാണ് പ്രീപെയ്ഡ് ഓട്ടോ വിളിക്കാൻ പറ്റുള്ളൂ. ഈ പ്രീപെയ്ഡ് ഓട്ടോ വിളിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളെപ്പോഴും ഈ ക്വാളിറ്റീസിലാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇരിക്കുന്നത്, 2 രൂപയിലല്ല. മേടിച്ചു കഴിഞ്ഞാലും നമ്മുടെ എക്സാക്ട് ലൊക്കേഷനിലേക്കൊന്നും ഇവർക്ക് എന്ത് ചെയ്യില്ല, മാപ്പിംഗ് ഇല്ലല്ലോ. നമ്മളിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ യൂബറോ അല്ലെങ്കിൽ മറ്റുള്ള ആപ്പുകളിൽ നമ്മളുടെ എക്സാക്ട് ലൊക്കേഷനിലേക്ക് നമ്മൾ മാപ്പ് ചെയ്യാണ്. ഇവിടെ അങ്ങനെയല്ല, മാപ്പിംഗ് അല്ല. ഇവർ നമ്മളോട് നമ്മൾ പറയാണ് ഇന്ന സ്ഥലമാണെന്ന് പറഞ്ഞാൽ ഇവരൊരു സാധനം അടിച്ചു തരും. ഈ ഓട്ടോറിക്ഷക്കാർ അങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ അവിടെ വെച്ചിട്ട് പറയും, നിങ്ങൾക്ക് അവിടെയാണ് അടിച്ചിരിക്കുന്നത്, ഇവിടം വരെയൊന്നുമില്ല, ഇവിടെയാണ് അടിച്ചിരിക്കുന്നത്, അവിടം വരെയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ കഥ പറയും. ഈ വരണേനിടയിൽ ഇവർ വെറുതെ കിടന്ന് പ്രാവിക്കൊണ്ടിരിക്കും. ഞങ്ങൾക്കൊക്കെ കുടുംബമുള്ളതാണ്, നിങ്ങൾ ഇതേപോലുള്ള ആൾക്കാർ ഇവിടേക്ക് ഞാനൊരു 2 മണിക്കൂറായി തള്ളണു, രാത്രി മുഴുവൻ ഞാൻ തള്ളിയതാണ്, ഇത്ര നേരം തള്ളിയിട്ട് എനിക്ക് ഈ MG റോഡിലേക്കാണ്, നിങ്ങൾക്ക് നടന്നു പോയാൽ പോരെ. ഇതാണ് ഇതിങ്ങനെ ചെവിയിലും ഞാൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു, അതായത് ഇവരെ നമ്മളെ ഏതാണ്ട് ഇവരെ നശിപ്പിച്ചു എന്ന രീതിയിലാണ്. എന്നാ നമ്മൾ റിട്ടേൺ ഓട്ടോറിക്ഷ പോകുന്നത് വിളിക്കാൻ നോക്കിയാലോ, അല്ലെങ്കിൽ യൂബറോ അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും ആപ്പ് വെച്ച് നമ്മൾ വിളിക്കാൻ നോക്കിയാലോ ഗുണ്ടായിസം കാണിക്കാൻ വരുന്നത് ഇതേ പാവപ്പെട്ട മനുഷ്യരാണ്. ഇവിടെയാണ് ഈ പറയുന്ന ഇരട്ടത്താപ്പ് വരുന്നത്. അപ്പൊ ഇവരെന്താ വെച്ചാൽ ഇവർക്ക് സംഘബലമുണ്ട്. ഇവര് യൂണിയൻ, അതായത് ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന യാത്രക്കാരൻ ഒറ്റപ്പെട്ട യാത്രക്കാരനാണല്ലോ, അയാൾക്ക് സംഘബലമൊന്നുമില്ല.
ഓട്ടോറിക്ഷക്കാരന് സംഘബലമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യും, അയാളെ ബലം കാണിക്കാൻ പറ്റുന്ന അവസരമായതുകൊണ്ട് അത് ഉപയോഗിക്കും. അങ്ങനെ ഒരാള് കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ രാജ്യത്തൊരു ഭരണഘടനയുള്ളത്, ഒരു സർക്കാരുള്ളത്, ഇവിടെ നിയമ സംവിധാനങ്ങളുള്ളത്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മീഷണർ മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ നിങ്ങൾ യൂബറിൻ്റെ ഓട്ടോറിക്ഷയിൽ ഓട്ടോ എടുക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് അങ്ങോട്ടോ കുറച്ച് ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് ഏതെങ്കിലും ഒരു ദൂരത്ത് പോയിട്ട് വേണം ഓട്ടോ വിളിക്കാൻ, അല്ലാതെ ഇവിടെ ഒന്ന് ഓട്ടോ എടുക്കരുത്. ഓട്ടോ എടുത്ത് യൂണിയൻകാർ നിങ്ങളുടെ വണ്ടി തല്ലിപ്പൊളിച്ചാൽ ഞങ്ങൾ ഉത്തരവാദികൾ. എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കൂ. അതായത് എൻ്റെ പണി നിങ്ങൾക്ക് സുരക്ഷ തരലാണ്, പക്ഷേ നിങ്ങൾ അവർ പറഞ്ഞ പോലെ കേട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു സുരക്ഷയും തരാൻ എനിക്ക് പറ്റില്ല. പിന്നെ നമുക്ക് ആ 2 രൂപ കിട്ടുന്നോണ്ടായിരിക്കും, എനിക്കറിയില്ല ഇവർ എന്തിനാണ് ഇത്രയും വലിയ അക്രമങ്ങൾ കാണിക്കുന്നത് എന്നുള്ളത്. അതായത് നിങ്ങളുടെ ഈ പറഞ്ഞ ആൾക്കാരെ വായുള്ളത് മുഴുവൻ കേട്ട് സഹിച്ച് യാത്ര ചെയ്യാൻ പറ്റണമെങ്കിൽ നീ യാത്ര ചെയ്താൽ മതി എന്ന് പോലീസ്, കേരള പോലീസ് നമ്മുടെ മുഖത്തേക്ക് പറയാണ്. എവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ സാധനത്തിനൊന്ന് ടാലി ചെയ്യുന്നത്? നമുക്ക് എവിടെയും സ്പേസ് വേണ്ടേ? അപ്പൊ നമ്മളിപ്പോ ഇവിടെ നിന്ന് ഞാൻ ഡൽഹിയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഈ യൂബർ ഓട്ടോ വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ അവിടെയുള്ള നമ്മുടെ കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് നമ്മളോട് പറയും, സാറിന്റെ ലൈവ് ലൊക്കേഷൻ ഇട്ടുതരാൻ പറയും. കാരണം ചിലപ്പോൾ ഈ ആൾക്കാർ എന്താ പറയുക, എന്തെങ്കിലും ഒരു അക്രമം കാണിച്ചാൽ ടാക്സി വിളിക്കുമ്പോഴൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ യൂബർ ആകുമ്പോൾ നമുക്ക് അത്ര റിസ്ക് ഇല്ല. യൂബറിലാണെങ്കിൽ പോലും അവർ ഒന്ന് ലൈവ് ലൊക്കേഷൻ ഇട്ടോ, ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന രീതിയിൽ പറയും, ഏത് ഇവരുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇനി നമ്മൾ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. യൂബർ ഓടുന്നതും ഓട്ടോറിക്ഷയും ഈ പറയുന്ന ടാക്സി സർവീസുകളുമാണ്. ഇത് ഓടിയിട്ടും അവർ ഇത്രയും ലാഭകരമായി പോകുന്നത്, അതായത് ഈ 27% 28% കമ്മീഷനൊക്കെ കൊടുത്തിട്ട് ഈ ചെറിയ തുകയ്ക്ക് ഓടിയിട്ട് ലാഭകരമായിട്ട് പോകുന്നത് കൊണ്ടാണ് ഫ്ലീറ്റ് ബേസിൽ കാറുകൾ ഓടുന്നത്. ഇത് മനസ്സിലാക്കണം കേട്ടോ, ഫ്ലീറ്റ് ബേസിൽ കാറുകൾ ഓടുന്നത്. നിങ്ങൾ എറണാകുളത്ത്, തൃശ്ശൂർ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കാറുകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊക്കെ ജീവിക്കാൻ കാശ് കിട്ടുന്നുണ്ട്, മുതലാവുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള അണ്ണാച്ചിമാർക്ക് എന്തുകൊണ്ടത് കിട്ടുന്നില്ല എന്ന് ആലോചിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരാളിൽ നിന്ന് അത്രയും കാശ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ആർത്തിയാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ ഈ ടാക്സിക്കാരനെ വിളിക്കുമ്പോൾ ഈ ടാക്സിക്കാരൻ മറ്റവൻ 800 രൂപയ്ക്ക് പോകുന്ന അതേ ട്രിപ്പ്, ആ 800 രൂപയിലും അവനൊരു കമ്മീഷൻ കൂടി കൊടുക്കേണ്ടി വരും കേട്ടോ. അത് മനസ്സിലാക്കണം. ഈ പറഞ്ഞതിന് പകരം നമ്മൾ മറ്റവനെ വിളിച്ചാൽ 3000 രൂപ പറയും. ഈ 3000 രൂപ പറഞ്ഞിട്ട് നമ്മളതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാലും അവൻ്റെ ധാർഷ്ട്യം കണ്ടിട്ട് വേണം നമ്മൾ നിൽക്കാനായിട്ട്. യാതൊരു തരത്തിലുള്ള സുരക്ഷയോ ഫീച്ചേഴ്സോ ഒന്നുമില്ല. കാരണം ഈ പോണ വഴിക്ക് അവൻ നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സഹിക്കാനേ പറ്റുള്ളൂ, വേറൊരു ഓപ്ഷനും ഇല്ല. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ആ പോലീസിലേക്കൊക്കെ പോയി അവരെന്ന് പറയും, യൂണിയനിൽ അംഗമായിരിക്കുക, നിങ്ങൾ വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒരു റേപ്പ് അല്ലേ അല്ലെങ്കിൽ ഒരു കൊലപാതകമല്ലേ നടന്നല്ലോ, നിങ്ങളെ കണ്ടില്ല എന്നറിയിച്ച പ്രശ്നം തീരില്ലേ എന്ന് പറയാൻ മാത്രമുള്ള സംവിധാനമാണ് ഇവിടെ നമുക്ക് തരുന്നുള്ളൂ. ഇതിനങ്ങനെ തന്നെ കാണാൻ പറ്റുള്ളൂ. കാരണം സംഘബലം അപ്പുറത്തുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് തേച്ചു മാച്ച് കളയാനുള്ള എല്ലാ സെറ്റപ്പും അപ്പുറത്തുണ്ടാക്കി വെച്ചിട്ട്. കാരണം ഇവരൊക്കെ യൂണിയനുകളാണ്. ഇതിൽ ഒരു ടീം.